ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചായ വെച്ചിട്ട് തുടങ്ങാം കേട്ടോ. ചപ്പാത്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനുള്ള ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ചൂടുവെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് ചൂടുവെള്ളം പാർന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായി ചൂട് കുറയട്ടെ, കുഴച്ചെടുക്കാം.
കുടുംബിനി കുടുംബിനിക്കെട്ട്.
അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവ് ചൂടുണ്ട് കേട്ടോ. ചൂടുവെള്ളം പാർന്ന് വെച്ചതായിരുന്നു. ഒന്ന് ചെറുതായി തണുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു കറി ഉണ്ടാക്കണം. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കണം. ഇതാണ് ഒന്ന് കുഴച്ച് വെച്ചിട്ട് ചൂടോടെ കുഴക്കണം അല്ലേ, അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആവുള്ളൂ. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് കുറവാണ്, വേഗം സോഫ്റ്റായി കിട്ടും ചെയ്യും. വെളിച്ചെണ്ണ നെയ്യോ എന്താ വെച്ചാൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെയൊക്കെ കുഴക്കണം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, ചെറുതായിട്ടൊന്ന് മയം വന്നിട്ടുണ്ട്.
എന്താ കുഴിച്ചിടാത്തെ?
അപ്പോൾ നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്. സ്ട്രോങ് ചായ ഉണ്ടാക്കാം കേട്ടോ. രാവിലത്തെ ചായ സ്ട്രോങ് ആവണം. പാലും കൂടെ തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. രണ്ടുള്ളി മതി. ഒരു 3-4 തക്കാളി എടുക്കാം. 2-3 ഉള്ളി എടുക്കാം. കാരണം പണിക്കാരും ഉണ്ട്, അവർക്കും വേണ്ടേ. എവിടെ കുഴിച്ചിടണേ? ഞങ്ങളുടെ മതിൽ പണീൻ്റെ അവിടെ നിന്നൊരു മാവ് കുഴിച്ചിട്ട് ചെയ്യുന്നു അവിടെ. അപ്പോൾ അത് മതിൽ ഇവിടെ കെട്ടണമെങ്കിൽ അത് പറിക്കണം. അപ്പോൾ അത് പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെവിടെ കുഴിച്ചിടും? ഇനിയിപ്പോൾ ഉണങ്ങിപ്പോവോ വാടിപ്പോവോ എന്നൊക്കെ സംശയമൊക്കെയാണ്. അപ്പോൾ എവിടെ കുഴിച്ചിടണം എന്നുള്ളത്. സേലം മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ തയ്യാണ്. പക്ഷെ എവിടെ നല്ല വെയിൽ കിട്ടണം. നല്ല വെയിലാണെങ്കിലേ അതിന്മേൽ കായ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. വലുതായിട്ടില്ല, 2 വർഷമായി കേട്ടോ കുഴിച്ചിട്ടിട്ട്. പക്ഷെ അത് പറിക്കാതെ മതിലവിടെ കെട്ടാൻ പറ്റില്ല. അപ്പോൾ അത് പറിച്ചെടുത്തിട്ടുണ്ട്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കാം. ചായ ഉണ്ടാക്കട്ടെ.
പാല്, അടുത്ത ചായക്കുള്ള പാല് കൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം കൂട്ടിയാൽ മതിയല്ലോ. കറിക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, കോഴിമുട്ട എല്ലാം കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കും കൂടി ചെയ്യാം. വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ ഒക്കെ അല്ലി മതി കേട്ടോ. തക്കാളി റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കേണ്ട ടൈമേ വേണ്ടുള്ളൂ, പെട്ടെന്നായി കിട്ടും. അപ്പോൾ പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി, പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ അരിഞ്ഞെടുക്കാം. ചട്ടി ചൂടാവട്ടെ കേട്ടോ. അപ്പയ്ക്ക് എൻ്റെ മോൻ എന്തൊക്കെയോ അവിടുന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആ മാവും തയ്യും കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്, എവിടെ കുഴിച്ചിടണമെന്നറിയാതെ. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും പച്ചമുളകും നന്നായി വഴറ്റിയെടുക്കട്ടെ. തക്കാളി മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലപ്പൊടി എല്ലാം ചേർത്തൊന്ന് വഴറ്റുക. ചിക്കൻ മസാലയും കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ചേർക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റി റെഡിയാക്കിയിട്ട് പിന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പുഴുങ്ങി ചേർക്കാം. ഞാൻ ഇപ്പോൾ രണ്ട് മുട്ടയാണ് ചേർക്കണം. അപ്പോൾ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി കറി റെഡിയാക്കിയിട്ട് കാണാം. തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ മസാലയൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. 2 മുട്ടയും കൂടെ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം കേട്ടോ, വാങ്ങുന്ന സമയത്ത് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാണ് എൻ്റെ മുട്ട റോസ്റ്റ്. അപ്പോൾ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ചപ്പാത്തി പരത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുടാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. ചപ്പാത്തി ഇട്ട് കൊടുക്കാം.
കറി ആദ്യം ഉണ്ടാക്കിക്കൊണ്ട് ഇനി ആവണത് വേഗം എല്ലാവർക്കും കൊടുക്കാമല്ലോ. ഒരു മൂന്നെണ്ണമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുക്കാം, വേഗമാവും. ചുടലും നല്ല പ്രയാസം, പരത്തി എടുത്ത് കിട്ടലാണ്. കുഴച്ച് പരത്തിയായി കിട്ടിയാൽ പിന്നെ പെട്ടെന്നുണ്ട്. പൊങ്ങി വരുന്നുണ്ട് കേട്ടോ, കണ്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തി തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ സുധിയേട്ടനാണോ ചായ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ ഇത് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ നടുവൊന്ന് പിളർന്നെടുക്കണം. ഇത് പച്ചമുളക്, സവാള ഇതൊക്കെ വഴറ്റിയിട്ട് അതിലിട്ട് വഴറ്റിയെടുക്കുകയാണ്. ആവിക്ക് വേവിച്ചെടുക്കുക. ഒന്ന് വെള്ളം ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെയാണ് മുരിങ്ങക്കായ കൊണ്ടുള്ള ഉപ്പേരി. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ, കടുകിട്ട് കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ, ടേസ്റ്റും ഉണ്ട്. കുറച്ച് നമ്മളത് കഴിക്കാൻ കുറച്ച് നേരം അതുമ്പോൾ മെനക്കെട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കാം, രണ്ടും ടേസ്റ്റ് തന്നെയാണ്. ഒരു ഭംഗി കിട്ടണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാമെന്ന് മാത്രം. അപ്പോൾ കടുകിട്ട് കൊടുക്കാം. പച്ചമുളകും സവാളയും മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. ഈ എണ്ണയൊക്കെ അതിലേക്ക് നന്നായി പിടിക്കട്ടെ എന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് ആ ആവിയിൽ വെന്ത് വരണം. നത്തോലി കൊണ്ടുള്ള മീൻകറിയാണ്. അപ്പോൾ മീൻകറിക്കുള്ള സവോള, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയും കൂട്ടണുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. മീൻകറി ഉണ്ടാക്കാൻ നോക്കാം. തേങ്ങ അരച്ച മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. കുറച്ചും കൂടെ പുളി വേണം തോന്നുന്നുണ്ട് കറി.
ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ചെറുതായി ഒന്നും കൂടി വറ്റാണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയാവും. അപ്പോൾ നമ്മുടെ പാചക പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അപ്പോൾ നമ്മുടെ സപ്പോട്ട നന്നായി ചിലതൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അറുത്ത് വെച്ചിട്ടുണ്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. പഴുത്തതുകൊണ്ട് ജ്യൂസ് അല്ലെങ്കിൽ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് പാലോ ബൂസ്റ്റോ ഹോർലിക്സൊക്കെ ഇട്ടങ്ങോട്ട് മിക്സിയിൽ കൊണ്ട് അടിച്ചെടുത്ത അടിപൊളി ഷെയ്ക്കായി. അപ്പോൾ നമ്മുടെ പുറത്തെ മതിൽ പണിയാണ് കേട്ടോ. പിന്നെ പണിക്കാരുണ്ടായിരുന്നു, അവർ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ വാഴക്കൊലയൊക്കെ കണ്ടോ, വെള്ളത്തിൻ്റെ കുറവുകൊണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.